രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിലുള്ളതായ ഒരു ഗുഹയ്ക്കുള്ളിൽ നിന്നിട്ട് ഒരു കഴുകൻ തൻ്റെ തല വെളിയിലേക്ക് നീട്ടി. എന്നിട്ട് അവിടെ നിന്നിട്ട് മെല്ലെ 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 അയാൾ പുറത്തേക്ക് വന്നു തുടങ്ങി. വൃദ്ധനായുള്ള ഒരു ഗൃധ്രപ്രവരനും വളരെ വയസ്സ് എന്ന ഒരു ഭീമാകാരനായിരിക്കുന്ന കഴുകൻ അവിടെ നിന്നിട്ട് പുറത്തു വരികയാണ്. ഇത് വാനരങ്ങൾ കണ്ടു. ആ വാനരങ്ങളെ കഴുകനും കണ്ടു. കഴുകൻ ചിന്തിച്ചു, ഏറെക്കാലമായിട്ട് എനിക്ക് യുക്തമായിരിക്കുന്ന ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടാറില്ല. അപൂർവമായി ചില സന്ദർഭങ്ങളിൽ ചില ജീവികൾ ഇവിടെ വന്ന് പെടുന്നത് മാത്രമാണ് തനിക്ക് കഴിക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴിതാ ദൈവം എന്നെ തുണച്ചിരിക്കുന്നു. എണ്ണിയാൽ തീരാത്ത കപികുലം ഈ സമുദ്രതീരത്ത് മരിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ ഏറെക്കാലം തനിക്ക് സുഖമായി ഭക്ഷിക്കാൻ വകയുണ്ട് എന്നൊക്കെ അയാൾ ചിന്തിക്കുകയും പറയുകയും ചെയ്തു. സംപ്രീതി കൊണ്ട് ഭക്ഷിക്കാമനുദിനം എന്നിങ്ങനെ ആ പക്ഷി, ആ കഴുകൻ പറയുന്നത് വാനരങ്ങൾ കേട്ടു. വാനരങ്ങൾ കേട്ടിട്ട് ദുഃഖിച്ചു. എന്ത് ചെയ്യാം, ഇങ്ങനെയായി തീർന്നിരിക്കുന്നു നമ്മുടെ ഗതി. നമ്മുടെ രാജാവ് ഏൽപ്പിച്ചയച്ച ജോലി, സുഗ്രീവൻ ഏൽപ്പിച്ച അയച്ച ജോലി ചെയ്യാനായിട്ട് സാധിച്ചില്ല. രാമകാര്യത്തെയും നിർവഹിക്കാനായി കഴിഞ്ഞില്ല. രാമകാര്യത്തെയും സാധിച്ചതില്ല നാം. സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ. രാമകാര്യം നമ്മൾ സാധിച്ചില്ല. നമ്മുടെ സ്വന്തം സ്വാമിയുടെ, രാജാവിൻ്റെ ഹിതം, അത് രാമകാര്യം സാധിക്കുക എന്നുള്ളതാണ്. അത് സാധിക്കാതെ വന്നപ്പോൾ സുഗ്രീവന്റെ ഹിതവും നേടാനായി സാധിച്ചില്ല. അങ്ങനെ സുഗ്രീവന്റെ പ്രജകളെന്നുള്ള നിലയിലും സൈനികരെന്നുള്ള നിലയിലും നാം എത്തേണ്ട ലക്ഷ്യത്തിൽ നിന്നിട്ട് വളരെ അകലങ്ങളിലാണ് നാം പരാജിതരായി കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ജീവിതം നിഷ്ഫലമായി കഴിഞ്ഞിരിക്കുന്നു. അവർ ദുഃഖത്തോടുകൂടി ഓർക്കുക, കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഇവിടെ കിടന്ന് മരിക്കുക എന്നുള്ള അവസ്ഥ, ഈ ഭയങ്കരനായ കഴുകന് ഭക്ഷണമായി തീരുക എന്നുള്ള അവസ്ഥ. കഷ്ടം, ജഡായുസ് എത്രയോ ഭാഗ്യവാൻ എന്നവർ പരസ്പരം സംസാരിക്കുകയാണ്. നിർമ്മലനായ ധർമാത്മാ ജഡായുതൻ നന്മയോർത്തോളം പറയാവതല്ലല്ലോ. ജഡായു നിർമ്മലാത്മാവാണ്, തെളിവുറ്റ സാത്വികഗുണപൂർണമായിരിക്കുന്ന മനസ്സോട് കൂടിയവനാണ്. ആ ജഡായുവിൻ്റെ നന്മ സീതാദേവിയെ രാക്ഷസന്റെ കയ്യിൽ നിന്നിട്ട് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ രാക്ഷസനോട് ധീരധീരം പടപൊരുതി. ആ രാക്ഷസന്റെ കയ്യിൽ ചന്ദ്രഹാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് അയാൾക്ക് ജഡായുവിനെ വീഴ്ത്താൻ കഴിഞ്ഞത്. ചന്ദ്രഹാസം മഹാദേവൻ കൊടുത്തതായ വാളാണ്. അത് എവിടെ പ്രയോഗിച്ചാലും ഫലിക്കും. അതുകൊണ്ട് മാത്രം ജഡായുവിനെ വെട്ടി വീഴ്ത്താൻ കഴിഞ്ഞു. അങ്ങനെ ദേവിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ ദേവിക്ക് വേണ്ടി പ്രാണൻ വെടിഞ്ഞവനാണ് ജഡായു. ആ ജഡായുവിൻ്റെ പുണ്യം ഓർത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൽ വേറെ ആർക്കെങ്കിലും കിട്ടുമോ എന്നിങ്ങനെ വാനരന്മാര് പരസ്പരം സംസാരിക്കുകയാണ്. ഇതാ കഴുകൻ കേട്ടു. ആ കഴുകൻ സമ്പാതിയാണ്, ജഡായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ. ഏറെക്കാലമായി അവർ പിരിഞ്ഞിട്ട് ആയിരത്താണ്ടുകൾ അനേകം കഴിഞ്ഞിരിക്കുന്നു. അനേകം ആയിരത്താണ്ടുകൾ, ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് അവർ തമ്മിൽ കണ്ടിട്ടേയില്ല. ആദ്യമായിട്ടാണ് ഇത്രയും കാലത്തിന് ശേഷം ജഡായുവിൻ്റെ പേര് വേറെ ആരെങ്കിലും പറഞ്ഞ് സമ്പാതി കേൾക്കുന്നത്. അത് തൻ്റെ കാതുകൾക്കും മനസ്സിനും ആ പേര് മറ്റുള്ളവർ ഉച്ചരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ ആനന്ദമയമായി അയാൾക്ക് തോന്നി. അയാൾ ഉടനെ തന്നെ ചോദിച്ചു, കർണപീയൂഷ സമാനമാം വാക്കുകൾ ചൊന്നതാര് ഇന്ന് ജഡായുവെന്നിങ്ങനെ? എൻ്റെ കാതിന് അമൃത് പോലെ ഹൃദയഹാരിയായിരിക്കുന്ന ജഡായു എന്നുള്ളതായ വാക്ക് ആരാണ് ചൊന്നത്? ജഡായു എന്ന് പറഞ്ഞ നിങ്ങളാരാണ്? നിങ്ങൾക്ക് ജഡായുവുമായിട്ട് എങ്ങനെയാണ് പരിചയം? ജഡായുവിൻ്റെ സ്നേഹിതരാണ് എന്ന് നിങ്ങൾ പറഞ്ഞ രീതിയിൽ നിന്നിട്ട് എനിക്ക് തോന്നുന്നു, എനിക്ക് അത് കേൾക്കണം എന്നിങ്ങനെ സമ്പാതി അവരോട് ചോദിക്കാൻ, നിങ്ങൾ ആരാണ്? എങ്ങനെ ജഡായുവിനെ കണ്ടു? ജഡായു എങ്ങനെയാണ് അത്ഭുതകരമായിരിക്കുന്ന നന്മ പ്രവർത്തിച്ചത്? അപ്പോഴേക്കും വാനരന്മാര് ആ പർവ്വതാകാരനായിരിക്കുന്ന കഴുകന് തങ്ങൾ ആരെന്ന് പറഞ്ഞു കേൾപ്പിക്കുക. ആ കഴുകന്റെ ശരീരത്തിലെ തൂവലുകളൊന്നുമില്ല.
അതെല്ലാം പണ്ട് കത്തിക്കരിഞ്ഞു പോയതാ. വലിയ പർവ്വതത്തിൻ്റെ ആകൃതി, അത്രയും വലിപ്പം ഉള്ളതായൊരു മാംസപിണ്ഡം. അതിൽ കണ്ണുകളുണ്ട്, കൊക്കുണ്ട്, തലയുണ്ട്, ചിറകിൻ്റെ അടിസ്ഥാന ഘടകങ്ങളുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതൊരു ഗൃധ്രമാണ്, കഴുകനാണ് എന്ന് മനസ്സിലാവും. അങ്ങനെ ഒരു വലിയ മാംസപിണ്ഡം മാത്രമാണ് അയാൾ. അയാളോട് ഈ വാനരങ്ങൾ പറഞ്ഞു രാമകഥ. അധ്യാത്മരാമായണത്തിൽ അനേക തവണ രാമകഥ നമുക്ക് കേൾക്കാൻ പറ്റും. അധ്യാത്മരാമായണം തുടക്കത്തോണ്ട് ഒടുക്കം വരെ എഴുത്തച്ഛൻ പാടുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കിളിമകൾ പാടുന്ന, അല്ലെങ്കിൽ സരസ്വതി ദേവി പാടുന്ന രാമകഥയാണ്. ഈ രാമകഥയ്ക്കകത്ത് അനേകം അനേകം തവണ രാമകഥ ആവർത്തിക്കപ്പെടും. ഇതിലെ വിവിധ കഥാപാത്രങ്ങൾ വിവിധ സന്ദർഭങ്ങളിൽ ഉചിതമായ രീതിയിൽ രാമകഥയെ ശ്രോതാവിന് പറഞ്ഞു കേൾപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണും. നേരത്തെ സ്വയംപ്രഭയോട് വാനരങ്ങൾ രാമകഥ പാടി കേൾപ്പിക്കുന്നതൊക്കെ നമ്മൾ കേട്ടു. അതേപോലെ ഈ വാനരങ്ങൾ ഇതാ ജഡായുവിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട്, പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് സമ്പാതിയോട് രാമകഥ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. രാമൻ കാനനത്തിലേക്ക് വന്നതും സീത അപഹരിക്കപ്പെട്ടതും സുഗ്രീവനുമായിട്ട് രാമന് സഖ്യമുണ്ടായതും, അങ്ങനെ സുഗ്രീവ നിർദ്ദേശമനുസരിച്ചിട്ട് സീതയെ തിരഞ്ഞ് തങ്ങൾ ഇവിടം വരെ എത്തിച്ചേർന്നതും, ഇതിനിടയ്ക്ക് സീതാദേവി അപഹരിക്കപ്പെടുന്ന അവസരത്തിൽ ദേവിയെ രാക്ഷസനിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദശരഥന്റെ സുഹൃത്തായിരിക്കുന്ന ജഡായു രാവണനോട് നേരിട്ട് യുദ്ധം ചെയ്തതും ആ യുദ്ധത്തിൽ ചന്ദ്രഹാസമേറ്റ് ജഡായു വീണതും ഒക്കെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോഴേക്കും സമ്പാതി അത് കേട്ടു. അത് കേട്ടിട്ട് സമ്പാതി മറുപടി പറഞ്ഞു, ഇഷ്ടനാം ഭ്രാതാവ് എനിക്ക് ജഡായു, ഞാൻ ഒട്ടുനാളുണ്ട് അവനോട് പിരിഞ്ഞതും. എൻ്റെ സഹോദരനാണ് ജഡായു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരൻ. അവനെ ഞാൻ പിരിഞ്ഞിട്ട് വളരെയേറെ കാലം കഴിഞ്ഞിരിക്കുന്നു, ആയിരത്താണ്ടുകൾ. ഇന്ന് അനേകായിരം വത്സരം കൂടി. അവൻ്റെ പേര് കേൾക്കുക, അനേകായിരം ആണ്ടുകൾക്ക് ശേഷം. അവൻ്റെ വാർത്ത കേൾക്കുന്നതും അനേകായിരം വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതിനിടയ്ക്ക് അവൻ്റെ വാർത്ത, അവൻ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, ഇതൊന്നും എനിക്കറിയാനുള്ള അവസരമുണ്ടായില്ല. ഇപ്പോൾ നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം. ഞാൻ ജഡായുവിൻ്റെ ജ്യേഷ്ഠൻ, ജഡായുവിന് വേണ്ടിയിട്ട് ഉദകക്രിയകൾ ചെയ്യണം. നിങ്ങൾ എന്നെ എടുത്തു ജലാന്തികയെ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യിപ്പിൻ ഉദകകർമാദികൾ. നിങ്ങൾ എന്നെ എടുത്തുകൊണ്ട് പോകണം. എനിക്ക് പണ്ട് സൂര്യമണ്ഡലത്തിലേക്ക് പറന്നുയർന്നവനാണ് ഞാൻ. എനിക്കിപ്പോ ചലിക്കാൻ വയ്യ. നിങ്ങൾ എന്നെ എടുത്തുകൊണ്ട് സമുദ്രതീരത്തേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് എന്നെക്കൊണ്ട് ഉദകകർമ്മങ്ങൾ ജഡായുവിന് വേണ്ടിയിട്ട്, ജഡായുവിൻ്റെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ബന്ധു എന്നുള്ള നിലയിൽ, ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിൽ ഞാൻ ഉദകകർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്നെ കൊണ്ട് ചെയ്യിക്കുക. നിങ്ങളത് ചെയ്യിച്ചു കഴിഞ്ഞാലുടൻ നിങ്ങൾക്ക് വാക്സഹായം ചെയ്യുവാനാശു ഞാൻ. വാക്കുകൾ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സഹായം ചെയ്യാം. നിങ്ങൾ ദേവിയെ അന്വേഷിച്ച് വന്നതാണല്ലോ. ദേവിയെ നിങ്ങൾക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞില്ല. നിങ്ങൾക്ക് വേണ്ടത് ദേവി എവിടെയുണ്ട്, ഏതവസ്ഥയിലാണ് എന്നറിയുകയാണ്. ദേവിയെ കാണാനുള്ള ഉപായത്തെ അറിയുകയുമാണ്. അത് ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട് നിങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചു തരാം. വാക്സഹായം ഞാൻ ചെയ്യാം. നിങ്ങൾ എന്നെ സമുദ്രതീരത്തേക്ക് കൊണ്ടുപോവുക. വാനരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു സന്ദർഭമായിരുന്നു. ഇതാ ദേവിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതായ മാർഗം ഭഗവത് അനുഗ്രഹത്താൽ തെളിഞ്ഞു കിട്ടിയിരിക്കുന്നു. സമ്പാതിയെ എടുത്തുകൊണ്ട് സമുദ്രതീരത്തേക്ക് പോയി. എന്നിട്ട് സമ്പാതിയെ കൊണ്ട് ജഡായുസിന് വേണ്ടിയിട്ടുള്ള കർമാദികളെല്ലാം ചെയ്യിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് സമ്പാതി ആ വാനരങ്ങളോട് സീതാദേവി എവിടെയുണ്ട് എന്ന് പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. തുങ്കമായിടും ത്രികൂടാചലോപരി ലങ്കാപുരിയുണ്ട് മധ്യേ സമുദ്രമായി. സമുദ്രത്തിന്റെ നടുക്കായിട്ട് ത്രികൂടപർവ്വതമുണ്ട്. ആ ത്രികൂടപർവ്വതത്തിന്റെ മുകളിൽ ലങ്കയെന്ന് പേരായിട്ട് ഒരു മനോഹരമായ നഗരമുണ്ട് എന്നറിഞ്ഞുകൊള്ളുക. അവിടെ ആ ലങ്കാപുരിക്കുള്ളിൽ തത്ര അവിടെ മഹാശോകകാനനെ ജാനകി നക്തഞ്ചരി മധ്യേ നക്തഞ്ചരി ജനമധ്യേ വസിക്കുന്നു. അവിടെ മനോഹരമായിട്ടുള്ള ഒരു ഉദ്യാനമുണ്ട്. അശോക വൃക്ഷങ്ങളെ കൊണ്ട് നിറഞ്ഞതായ ഉദ്യാനം. ആ ഉദ്യാനത്തിൻ്റെ ഉള്ളിൽ ശിംശപാ വൃക്ഷത്തിന് ചുവട്ടിൽ, ശിംശപ അശോക വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രത്യേക ഇനമാണ്. ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിലെ ജ്യോതിക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് സ്വാമിജി തന്നെ സ്വന്തം കരങ്ങൾ കൊണ്ട് നട്ട് വളർത്തിയ ശിംശപാ വൃക്ഷം നിൽപ്പുണ്ട്. എല്ലാ വസന്ത ഋതുവിലും അത് പൂക്കളെ കൊണ്ട് മനോഹരിയായി തീരും. അല്ലെങ്കിൽ തന്നെയും വളരെ മനോഹരമാണത്. പടർന്ന് പന്തലിച്ച് കണ്ണുകൾക്ക് വലിയൊരു ഉത്സവമാണ് ആ ശിംശപാ വൃക്ഷം. അങ്ങനെ ആ അശോകവനത്തിൻ്റെ ഉള്ളിൽ ശിംശപാ വൃക്ഷത്തിന് ചുവട്ടില് നക്തഞ്ചരീജനമധ്യേ രാക്ഷസ സ്ത്രീകളുടെ നടുവില് സീതാദേവി ഇരിക്കുന്നു.
ഇവിടുന്ന് എത്ര ദൂരമുണ്ട് അവിടേക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൂരം ഒരു നൂറ് യോജനയുണ്ട്. നൂറ് യോജനയാണ് ദൂരം. അത് നേരെ നമുക്ക് കാണാം ഗൃധ്രനാകയാൽ. ഇത്രയും ദൂരെയുള്ള വസ്തുക്കളെ ആളുകളെ ഒക്കെ എങ്ങനെ കാണുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴുകനാണ്. കഴുകൻ്റെ കണ്ണുകൾക്ക് അങ്ങനെയുള്ളൊരു പ്രത്യേക സിദ്ധിവിശേഷമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് കാണുവാനായി സാധിക്കുന്നു. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ അവിടെ ചെല്ലണം. സാമർഥ്യമാർക്കത് ലംഘിപ്പതിന് അവൻ ഭൂമിതനൂജയെ കണ്ടുവരും ധ്രുവം. ഈ സമുദ്രത്തെ നൂറ് യോജന ആർക്കാണോ ചാടിക്കടന്ന് ലങ്കയിൽ ചെല്ലാൻ ശേഷിയുണ്ടാകുന്നത് അവൻ ഭൂമിദേവിയുടെ പുത്രിയായിരിക്കുന്ന സീതാദേവിയെ കാണും. യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ദേവിയെ കണ്ടിട്ട് മടങ്ങി വന്ന് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനോട് ദേവി എവിടെ വസിക്കുന്നു, ഏതവസ്ഥയിലാണ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കണം. എനിക്കും ഇക്കാര്യത്തിലൊരു പ്രത്യേക താല്പര്യമുണ്ട്. സോദരനെ കൊന്ന ദുഷ്ടനെ കൊല്ലണം. എൻ്റെ സോദരനായ ജടായു, അവനെ കൊന്നതായ ദുഷ്ടനാണ് ഈ രാവണൻ. ആ രാവണനെ കൊല്ലണം. നീ നിങ്ങൾ സീതയെ കണ്ടിട്ട് രാമനോട് സീതാദേവി ലങ്കാപുരിയിലുണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ രാമൻ നിങ്ങളെയും കൂട്ടി അങ്ങ് ലങ്കാപുരിയിൽ ചെല്ലും. രാമൻ രാവണനെ യുദ്ധത്തിൽ സംഹരിക്കുകയും ചെയ്യും എന്നിങ്ങനെ വാനരങ്ങൾക്ക് കൃത്യമായിട്ടുള്ളതായ ഉപദേശം, വാക്സഹായം, വാക്കുകൾ കൊണ്ടുള്ളതായ സഹായം, ശരീരം കൊണ്ടുള്ളതായ പ്രവൃത്തി ചെയ്യേണ്ടത് വാനരങ്ങൾ തന്നെയാണ്. അത് അവരുടെ ചുമതലയാണ്. വാക്സഹായം സമ്പാതി ചെയ്യുന്നു. എന്നിട്ട് സമ്പാതി തൻ്റെ പൂർവ്വ വൃത്താന്തങ്ങളൊക്കെ പറയുക. താനും തൻ്റെ അനുജനായ ജടായുവും കൂടി ആർക്കാണ് ഉയർന്നു പറക്കാനുള്ള ശേഷിയുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് മത്സരിച്ചതും എവിടെ ആദിത്യ മണ്ഡലത്തിലേക്ക് അങ്ങോട്ടാണ് പറന്നുയർന്നത്. അങ്ങനെ ഉയർന്നുയർന്ന് പറക്കുമ്പോൾ ജടായുവിൻ്റെ ഉയരം, ജടായു എൻ്റെ തലയ്ക്ക് മുകളിൽ കൂടി ഉയരങ്ങളിൽ പറന്ന് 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 പോവുകയാണ്. ഞങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണല്ലോ. അങ്ങനെ ജടായു ഉയർന്നുയർന്നുയർന്ന് പറന്നപ്പോഴേക്കും ജടായുവിന് സൂര്യപ്രകാശത്താൽ, സൂര്യൻ്റെ തീക്ഷ്ണമായ കിരണങ്ങളാൽ ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാട് അനുഭവപ്പെട്ടു. തീ പിടിക്കും എന്നൊരവസ്ഥയിലായി. ജടായുവിൻ്റെ ദീനരോദനം ഞാൻ കേട്ടു. ഞാൻ എൻ്റെ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നു പറന്നു. ജടായു രക്ഷപ്പെട്ടു. പക്ഷേ എൻ്റെ ചിറക് കരിഞ്ഞുപോയി. ഞാനിവിടെ വീണു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞാണ് ജടായുവിൻ്റെ കാര്യം ഞാൻ അറിയുന്നത്. ഞാനിവിടെ വീണു, അങ്ങേയറ്റം ദുഃഖിതനായി. എനിക്ക് ചലിക്കാനാവുന്നില്ല. ഞാൻ വളരെയേറെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് കുറേ ദൂരമെങ്കിലും സഞ്ചരിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പണ്ട് ഞാൻ നേരിട്ട് പരിചയിച്ചിട്ടുള്ളതായ നിശാകര താപസനെ നേരിട്ട് കണ്ടു. അദ്ദേഹത്തിന് എന്നോട് വലിയ സ്നേഹമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇവിടെ തന്നെ ഈ പർവ്വതത്തിൻ്റെ ഗുഹയിൽ തന്നെ വസിച്ചുകൊള്ളുക, രാമൻ്റെ ദൂതന്മാരിതിലേ വരും, അവർക്ക് സീതാദേവി എവിടെയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. ത്രേതായുഗത്തിലാണ് രാമാവതാരം, അത്രയും കാലം ഇവിടെ കഴിയണം. പക്ഷെ അന്ന് വാനരങ്ങളൊക്കെ നിനക്ക് കാണാനുള്ളതായ അവസരം നിനക്കുണ്ടാകും. അവർക്ക് വേണ്ടുന്ന സഹായം നീ ചെയ്യണം. അപ്പോഴേക്കും നിന്റെ ചിറകുകൾ മുളയ്ക്കും രാമനാമത്തിൻ്റെ പ്രഭാവത്താൽ എന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ആ താപസൻ ശരീരം ആണ് ഞാനെന്ന് വിചാരിച്ചിട്ട് ലോകത്തിൽ ഓരോരുത്തരും മായയുടെ ബന്ധനത്തിൽപ്പെട്ട് പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഈ പ്രകാരത്തിൽ ക്ലേശിക്കുന്നതിൻ്റെ വ്യവസ്ഥകളെല്ലാം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. ഞാനതെല്ലാം മനസ്സിലാക്കി. ഇവിടെ നിശാകരതാപസൻ ജഡ സമ്പാദിക്ക് പറഞ്ഞുകൊടുത്ത മനുഷ്യ ഉൽപ്പത്തിയുടെ ശാസ്ത്രവും നമുക്ക് കേൾക്കാൻ പറ്റും. ഒരു കുഞ്ഞ് എങ്ങനെയാണ് പൂർണ്ണ വളർച്ചയെത്തി ഈ ഭൂമിയിലേക്ക് വരുന്നത്, അതിൻ്റെ മുഴുവൻ ശാസ്ത്രവും ആധുനിക വൈദ്യശാസ്ത്രം കണ്ടുപിടിക്കുന്നത് അടുത്ത കാലത്താണ്. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്ത് ഭാരതം അത് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അത് അതേ പ്രകാരത്തിൽ ആധുനിക ആധുനിക വൈദ്യശാസ്ത്രത്തെ വെല്ലുന്ന പ്രകാരത്തിൽ എങ്ങനെയാണ് ഒരൊറ്റ ബീജവും അതേപോലെ അണ്ഡവും ചേർന്നിട്ട് ഒരു കുഞ്ഞിൻ്റെ രൂപം ഉണ്ടായി വരുന്നത്. ആദ്യത്തെ ദിവസം ഒരൊറ്റ കോശം, പിന്നെ ആ കോശത്തിൻ്റെ വിഭജനം, അങ്ങനെ കോശങ്ങളിൽ തുടർച്ചയായി വിഭജനം നടന്ന് ക്രമേണ മനുഷ്യരൂപം ആഴ്ചകളിലൂടെ മാസങ്ങളിലൂടെ ഇങ്ങനെ വികസിച്ചു വരുന്നതിൻ്റെ വളരെ വിശദമായ ചർച്ച സമ്പാദ്യവാക്യത്തിൽ നമുക്ക് കേൾക്കാം. ശാസ്ത്രം പഠിക്കുന്ന ആളുകളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വളരെയേറെ ആളുകളും. ശാസ്ത്രം വിഷ മുഖ്യ വിഷയമായിട്ടെടുത്ത് പഠിക്കുന്നവരല്ലെങ്കിൽ പോലും ശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളുകളാണ്, പഠിക്കുന്നവരാണ്. അവർക്ക് ഇത് മനസ്സിലാകും, വളരെ എളുപ്പത്തിൽ മനസ്സിലാകും. നമ്മുടെ ഋഷിവര്യന്മാർ ആയിരത്താണ്ടുകൾക്ക് അപ്പുറത്ത് ഭൗതികശാസ്ത്രത്തിൻ്റെ എത്ര അത്യുന്നതങ്ങളിൽ എത്തിക്കഴിഞ്ഞിരുന്നു എന്നതിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ് ഈ സമ്പാതിവാക്യം. ഇത് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ കാണാം. ചരകസംഹിതയിലും ശുശ്രുത സംഹിതയിലും ഭാവപ്രകാശത്തിലും ചക്രതത്വത്തിലുമെല്ലാം ഇത് നമുക്ക് നേരിട്ട് കേൾക്കാൻ കഴിയും. ഇതേ പ്രകാരത്തിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന വളർച്ച, എത്രയെത്ര കോശങ്ങൾ അതിൽ ക്രമേണ ഓരോരോ അവയവങ്ങളെങ്ങനെ വികസിച്ചു വരുന്നു ഇത്യാദികളെല്ലാം ഇതിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വളരെയേറെ ഇത് തവണ ഇതിൽ വായിച്ചവരാണ് വളരെയേറെ ആളുകൾ. എല്ലാവരും ഇത് വായിച്ചു നോക്കുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കാരണവന്മാരോട് വളരെയേറെ ബഹുമാനം തോന്നും. ഈ മഹാഗ്രന്ഥത്തിനകത്ത് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഏറെ ഏറെ കിടക്കുന്നു. അധ്യാത്മരാമായണം, അതേപോലെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ എല്ലാം നമുക്ക് ഇനിയും എത്തിപ്പിടിക്കേണ്ടതായ അറിവിൻ്റെ മഹാഉന്നത്യങ്ങളിലാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു സന്ദർഭം മാത്രം മതി. അന്ന് നിശാകരതാപസൻ എന്നോട് പറഞ്ഞു, ത്രേതായുഗേ വന്ന് നാരായണൻ ഭുവി ജാതനായിടും ദശരഥപുത്രനായി എന്നിങ്ങനെ അന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കൃതയുഗത്തിലാണ് സമ്പാതിയുടെയും ജഡായുവിൻ്റെയൊക്കെ ആ കഥയൊക്കെ നടന്നത്. ത്രേതായുഗത്തിൽ രാമനായിട്ട് ദശരഥപുത്രനായിട്ട് പരമാത്മാവ് അവതരിക്കും. അങ്ങനെ സീതാന്വേഷണത്തിന് പുറപ്പെടുന്ന വാനരങ്ങൾ ഇവിടെ വരും. എന്നാൽ അവരോട് ചൊല്ലിക്കൊടുക്കുന്ന നീ തന്നൊങ്കി വാഴുന്ന ദേശം ദയാവശാൽ. എന്നാൽ അവരോട്, ആ വാനരങ്ങളോട് സീതാദേവി വാഴുന്ന ദേശത്തെക്കുറിച്ച് വിശദമായിട്ട് നീ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിനക്ക് പക്ഷങ്ങൾ നവങ്ങളായി ഉത്ഭവിച്ചിടും, അതിനില്ല സംശയം. അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്യാ അത്. നീ എപ്പോഴാണോ ദേവിയെക്കുറിച്ച് വാനരങ്ങൾക്ക് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, അപ്പോഴേക്കും നിനക്ക് പുതിയ ചിറകുകൾ മുളച്ചു വരും എന്നിങ്ങനെ അന്ന് ആ മഹർഷിവര്യൻ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോഴാണ് ആ അത്ഭുതം പ്രകടമാകുന്നത്. അതുവരെ നമ്മൾ കണ്ട സമ്പാതിയല്ല, ഒരു മാംസപിണ്ഡമായിരുന്നു അതുവരെ സമ്പാതി. ഇപ്പോഴിതാ ശരീരം മുഴുവൻ തൂവലുകൾ മുളയ്ക്കുന്നു. വന്നത് കാൺമിൻ ചിറകുകൾ പുത്തനായി എന്നേ വിചിത്രമേ നന്നു നന്നത്രയും. സമ്പാതി ആ വാനരങ്ങളോട് പറയാണ്, നോക്കൂ നോക്കൂ നോക്കൂ, എന്തൊരത്ഭുതം. ഇതാണ് രാമമന്ത്രത്തിന്റെ മഹിമ. പുതുതായിട്ട് ആ ചിറകുകളെല്ലാം ആവിർഭവിക്കുന്നു. എന്തൊരു വിചിത്രകരമായിരിക്കുന്ന വിചിത്രതമമായിരിക്കുന്ന അനുഭവമാണിത്. നന്നു നന്നത്രയും ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലെന്നുമേ. ഋഷിമാരെന്ത് പറഞ്ഞു കഴിഞ്ഞാലോ സത്യമായി തീരും, അതിന് യാതൊരു മാറ്റവുമില്ല. രാമനാമാമൃതത്തിന് സമാനമായി മാമകേ മാനസേ മറ്റു തോന്നിയിലഹോ. രാമന്റെ നാമം അതിന് തുല്യമായിട്ട് വേറൊന്നും ഈ ലോകത്തില്ല. രാമനാമം അമൃതമാണ്. ജനിമൃതി പരമ്പരയ്ക്ക് അപ്പുറത്തേക്ക് അഖണ്ഡമായ സച്ചിദാനന്ദ അനുഭൂതിയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുവാൻ ശേഷിയുള്ള താരക മന്ത്രമാണ് രാമമന്ത്രം എന്ന് അറിഞ്ഞുകൊള്ളുക. ആ അമൃതിന് തുല്യമായി വേറൊരു അമൃതത്തെ ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ മനസ്സിൽ തോന്നുന്നുമില്ല. നല്ലത് മേന്മയിൽ വരേണമേ നിങ്ങൾക്ക്, കല്യാണഗാത്രിയെ കണ്ടുകിട്ടേണമേ. ആ രാമനാമാമൃതത്തിൻ്റെ മഹത്വം നേരിട്ട് അനുഭവത്തിലൂടെ സമ്പാതി അറിയുന്നു. വാനരങ്ങളെല്ലാം അവരുടെ കൺമുന്നിലാണ് നടക്കുന്നത്, അവരനുഭവത്തിലൂടെ അറിയുന്നു. അവിടെ നിന്നുകൊണ്ട് സമ്പാതി പ്രാർത്ഥിക്കുകയാണ്, നല്ലത് മേന്മയിൽ വരേണമേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് നല്ലത് കൂടുതൽ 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 ഉണ്ടാകട്ടെ. മരിക്കാൻ കിടക്കുകയായിരുന്നു വാനരങ്ങൾ, അങ്ങേയറ്റം ദുഃഖിതരായിട്ട്. അവർ ഇപ്പോഴിതാ നന്മയുടെ ഹിമാലയ ശൃംഗങ്ങളിലേക്ക് ഉയർന്നുയർന്ന് കയറിപ്പോവുകയാണ്. അതാണ് നല്ലത് മേന്മേൽ വരേണമേ നിങ്ങൾക്ക്, കല്യാണഗാത്രിയെ കണ്ടുകിട്ടേണമേ. സമ്പാതിയുടെ പ്രാർത്ഥനയാണത്. നന്നായി അതിപ്രയത്നം ചെയ്കിൽ അർണവം ഇന്നു തന്നെ കടക്കായി വരും നിർണയം. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് അതിപ്രയത്നം ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം. എങ്കിൽ ഇന്ന് തന്നെ ഈ സമുദ്രം നിങ്ങൾക്ക് ചാടിക്കടക്കുവാനായി സാധിക്കും. അതിൽ പരം വലിയൊരു ഭാഗ്യമില്ല. അത് സാധിക്കുമെന്നുള്ളതിൻ്റെ തെളിവ് ഇതാ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ശ്രീരാമനാമസ്മൃതി കൊണ്ട് സംസാര വാരാനിധിയെ കടക്കുന്നിതേ വരും. രാമന്റെ നാമത്തെ ഓർത്താൽ മതി, സംസാരവാരാനിധി, ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്നുള്ളതാ ഈ സമുദ്രം, അതിനെ പോലും കടക്കാൻ പറ്റും. അപ്പൊ പിന്നെ ഈ സമുദ്രമാണോ? വെറും നൂറ് യോജനയല്ലേ ഉള്ളൂ, ഇതാണോ പ്രയാസം? നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ചാടിക്കടക്കാൻ കഴിയും. രാമഭാര്യാലോകനാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരാം നിങ്ങൾക്കൊരിക്കലും സാഗരത്തെ കടന്നിടുവാൻ ഏതും ഒരാകുലമുണ്ടാകയില്ല ഒരു ജാതിയും. രാമഭക്തന്മാരാണ് നിങ്ങൾ. രാമന്റെ നിർദ്ദേശവും ലഭിച്ചിട്ട് സീതാദേവിയെ കാണാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നവരാണ് നിങ്ങൾ. അതിനു വേണ്ടിയിട്ട് സമുദ്രം കടക്കാൻ ഉദ്യുക്തരായി നിൽക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഈ സമുദ്രം കടക്കാൻ യാതൊരു തടസ്സവും ഉണ്ടാവില്ല. നിഷ്പ്രയാസമായിട്ട് ഇത് കടക്കും.
എന്നിങ്ങനെ അവരോട് ഉറപ്പായി പറഞ്ഞ് അവർക്ക് ആത്മവിശ്വാസമുണ്ടാക്കി കൊടുത്ത് വാനരങ്ങൾക്കെല്ലാവർക്കും ഗുരുതുല്യമായ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആത്മവിശ്വാസമുണ്ടാക്കിക്കൊടുത്ത് അങ്ങനെ ശ്രീരാമ പാദസേവ ചെയ്ത് സമ്പാതി ഉയരങ്ങളിലേക്ക്, മോക്ഷമാർഗത്തിൻ്റെ ഉപരിമണ്ഡലങ്ങളിലേക്ക്, ഉപരിലോകങ്ങളിലേക്ക് പറന്നു പോവാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു പറന്നു മറഞ്ഞത് അത്യുന്നതനായ സമ്പാതി വിഹായസ. സമ്പാതി ആകാശത്തിലൂടെ പറന്ന് മറഞ്ഞു. വിഹായസ ആകാശം, പക്ഷികൾ പറക്കുന്ന ഈ ആകാശം നമുക്ക് നല്ല പരിചയമുണ്ട്. ആ ആകാശത്തിലൂടെ പറന്ന് സമ്പാതി പോയി.